സംസ്ഥാനത്ത് ബോംബേറ് തുടങ്ങി ഗുണ്ടാ ആക്രമണങ്ങൾ നിർബാധം തുടരുകയാണ്. ഇതിൽ പകുതിയോളം കേസുകളും പോലീസ് എഴുതിത്തള്ളി. പോലീസിന്റെ അനാസ്ഥ തുടരുമ്പോൾ ആക്രമണങ്ങൾ വർദ്ധിക്കുകയുമാണ്.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആറ് വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്നത് നാനൂറ്റി മുപ്പത്തിയൊന്ന് ബോംബാക്രമണ കേസുകളാണ്. ആദ്യ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് വരെയുള്ള കണക്കാണിത്. ഇതിൽ ബോംബാക്രമണ കേസുകളിൽ ഇതുവരെയും ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പകുതിയോളം കേസുകളും പോലീസ് എഴുതിത്തള്ളി. ഇരുന്നൂറ്റിയഞ്ചെണ്ണം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പോലീസ് വാദം. ഇതിൽ രണ്ട് കേസുകൾ എഴുതിത്തള്ളിയത് തെളിവുകളുടെ അഭാവത്തിലാണ്. ഈ അടുത്ത കാലത്ത് മാത്രം നൂറ്റിയൻപത് ഗുണ്ടാ ആക്രമണങ്ങൾ അരങ്ങേറി. അതിൽ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കുറ്റപത്രം നൽകി. അതേസമയം പോലീസ് എഴുതിത്തള്ളിയ കേസുകളിൽ നൂറ്റി അറുപത്തിരണ്ട് കേസുകളിൽ മാത്രമാണ് ഇതുവരെ കുറ്റപത്രം നൽകിയത്. ഇവ ഇപ്പോഴും വിചാരണയുടെ ഘട്ടത്തിലാണ്. എന്നാൽ ഫലത്തിൽ ഒരാൾക്കും ഇതുവരെ ശിക്ഷ ലഭിച്ചിട്ടില്ല. ഭരണകക്ഷിയിൽപ്പെട്ടവർ ഉൾപ്പെട്ടതോടെയാണ് അന്വേഷണം തുടങ്ങിയ പോലീസ് കുറ്റപത്രം നൽകാറായതോടെ മലക്കം മറിഞ്ഞത്. പലപ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തിയാണ് കേസുകൾ അട്ടിമറിച്ചത്. ഇടക്കാലത്ത് നടന്ന ബോംബ് നിർമ്മാണ കേസുകളിലുണ്ടായ സ്ഫോടനങ്ങൾക്ക് പത്ത് കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണത്തിൽ കുറ്റപത്രം നൽകി, രണ്ടെണ്ണം എഴുതിത്തള്ളുകയുമായിരുന്നു. അതേസമയം പോലീസിന്റെ അനാസ്ഥ തുടരുമ്പോൾ ആക്രമണങ്ങൾ സംസ്ഥാനത്ത് നിർബാധം തുടരുകയാണ്. News desk, Jaihind news.